സ്വാഗതം. ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. പ്രപഞ്ചം ഇന്ന് നിങ്ങൾക്ക് നൽകുന്ന സന്ദേശം. പ്രൊജക്ഷൻസ്, അതായത് ഒരു പരിവർത്തനം നിങ്ങളിലേക്ക് സംഭവിക്കാൻ പോകുന്നു. സപ്രഷൻ, മാനസികമായിട്ട് ചില വ്യഥകൾ നിങ്ങളിലേക്ക് നേരിടേണ്ടി വരുന്ന ഒരു ദിവസം ആയിരിക്കാം. ചില നിമിഷങ്ങൾ ചിലർക്ക്. റെസ്പെക്റ്റിവിറ്റി, നിങ്ങളുടെ ആ സന്തോഷകരമായ നിമിഷം വന്നു കഴിഞ്ഞു. എന്തൊക്കെയാണോ നിങ്ങൾ ഉൾക്കൊണ്ടിരുന്നത് അതൊക്കെ നിങ്ങളിലേക്ക് ഇന്നേ ദിവസം സോറി വന്നു കഴിഞ്ഞു. തണ്ടർ ബോൾട്ട്, ചില സ്വപ്നങ്ങളൊക്കെ നമ്മൾ കൊട്ടാരങ്ങൾ നെയ്ത് വയ്ക്കും. അത് ചീട്ട് കൊട്ടാരം പോലെ തകർന്നടിയുന്ന ഒരു നിമിഷം വന്നേക്കാം. എന്നാൽ അതിൽ നിന്നെല്ലാം നമ്മൾ ഉയർത്തെഴുന്നേറ്റ് വരും. അതെ, ഫൈറ്റിംഗ്, കൂടുതൽ ഫൈറ്റ് ചെയ്ത് നമ്മളതിനെയൊക്കെ അതിജീവിച്ച് വരുന്ന ഒരു ദിവസമായിരിക്കും. ആ സ്വപ്നം തകർന്ന ചീട്ടുകൊട്ടാരത്തെ പുനരുജ്ജീവിപ്പിച്ച് പൊരുതി നമ്മൾ നേടും. ഗൈഡൻസ്, നിങ്ങൾക്കതിന് വഴികാട്ടിയായി നിങ്ങളുടെ തന്നെ ഗുരുക്കന്മാരും പൂർവികരും മാലാഖമാരും ദേവതകളുമൊക്കെ നിങ്ങളുടെ മുന്നിലേക്ക് ഗൈഡൻസ് തരുന്നതായിരിക്കും. ആ ഗൈഡൻസിലൂടെ നമ്മൾ മുന്നേറിയാൽ ജീവിതം ലക്ഷ്യസ്ഥാനത്ത് എത്തപ്പെടുക തന്നെ ചെയ്യും. നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം. I am sorry.